കളിമൺ ലഭിക്കുന്നതിലെ പ്രതിസന്ധിയും സർക്കാരിൽ നിന്ന് തുടരുന്ന അവഗണനയും പരമ്പരാഗത മൺപാത്ര നിർമ്മാണ വ്യവസായത്തെ തകർക്കുകയാണ്. പരമ്പരാഗത വ്യവസായമായി മൺപാത്ര നിർമ്മാണത്തെ സർക്കാർ അംഗീകരിക്കാത്തത് ഈ വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യവും ഇല്ലാതാക്കുന്നു.
പരമ്പരാഗത മൺപാത്ര നിർമ്മാണത്തിന്റെ ഈറ്റില്ലമായിരുന്ന തിരുവനന്തപുരം ജില്ലയിലെ തൊഴുക്കലിൽ ഇപ്പോൾ ഈ തൊഴിൽ ചെയ്യുന്നവരുടെ എണ്ണം 100-ൽ താഴെയാണ്. തൊഴുക്കലിനു പുറമെ പാറശാല, കാരിയോട്, ആമച്ചൽ, പേയാട്, വട്ടിയൂർക്കാവ്, നെടുമങ്ങാട് തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോഴും മൺപാത്ര നിർമ്മാണം തുടരുന്നുണ്ട്. മൺപാത്ര നിർമ്മാണത്തിനാവശ്യമായ കളിമൺ ലഭ്യമല്ലാത്തതാണ് തൊഴിൽ മേഖല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കളിമൺ ഖനനത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ NOC മാത്രം മതിയെന്ന് പരിമിതപ്പെടുത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. കേരള മൺപാത്ര നിർമ്മാണ വിപണനക്ഷേമ കോർപ്പറേഷൻ രൂപവൽക്കരിച്ചെങ്കിലും ഇതും പ്രവർത്തനക്ഷമമല്ല.
നമുക്കൊരു ലോഡ് കളിമണ്ണ് കൊണ്ടുവരണമെങ്കിൽ 7 ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി വേണം. അത് നമ്മളെ സംബന്ധിച്ച്, നമ്മളെ പോലുള്ള പാവപ്പെട്ടവരെ സംബന്ധിച്ച് അത് വളരെ പ്രയാസമാണ്. 50 ടൺ മണ്ണിന് പാസ് കിട്ടുമ്പോൾ അതിനൊരു നിശ്ചിത തീയതി നിശ്ചയിക്കും. ഒരാഴ്ച എന്ന് പറയുന്ന ആ തീയതിക്കുള്ളിൽ നമ്മൾ ഈ 50 ടൺ മണ്ണ് എടുത്ത് മാറ്റിക്കൊള്ളണം. അല്ലെങ്കിൽ അത് ആ പാസിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കും. ഈ സ്കിൽഡ് ലേബേഴ്സിൻ്റെ അഭാവം മറ്റൊരു പ്രശ്നം തന്നെയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അവരുടെ ജീവിത ചെലവുകൾക്ക് തികയുന്നില്ല. ആയതിനാൽ അവർ മറ്റ് മേഖലകളിലേക്ക് തിരിഞ്ഞു പോകുന്നു. മൺപാത്ര വികസന കോർപ്പറേഷൻ എന്ന് പറഞ്ഞൊന്നുണ്ട്. പക്ഷേ അത് യാതൊരുവിധ ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടുന്നില്ല.
പുതിയ തലമുറ കളിമൺ നിർമ്മാണ മേഖലയിൽ നിന്നും പൂർണ്ണമായും വിട്ടകന്നു കഴിഞ്ഞു. കളിമൺ വ്യവസായത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സർക്കാർ തലത്തിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്യണമെന്നാണ് അവശേഷിക്കുന്ന പരമ്പരാഗത മൺപാത്ര നിർമ്മാണ സംഘങ്ങളുടെ അഭ്യർത്ഥന. Amrita news, Thiruvananthapuram.
സർക്കാർ തലത്തിൽ കളിമൺപാത്ര നിർമ്മാണത്തിന് യാതൊരു സഹായവും ലഭ്യമാക്കുന്നില്ലെന്നും അതിനാൽ തന്നെ പുതുതലമുറ വ്യവസായത്തിലേക്ക് എത്തുന്നില്ലെന്നും നിർമ്മാതാക്കൾ പറയുന്നു. പ്രതികരണങ്ങൾ കൂടി കേൾക്കാം.
ഒരു സംസ്കാരം കാട്ടിക്കൊടുത്ത ഒരു സമൂഹമാണ്. പക്ഷേ അത് ഇന്നുവരെ മാറി മാറി വന്ന സർക്കാർ കേരളത്തിൽ ഇത് പരമ്പരാഗത വ്യവസായമായി അംഗീകരിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി സർക്കാർ നമുക്ക് ആ കോർപ്പറേഷൻ തന്നതിന് ശേഷം അതിൻ്റെ പ്രവർത്തനങ്ങളോട്ട് മുന്നോട്ട് പോയില്ല. അപ്പോൾ ഗവൺമെൻറ് മാറി. പിന്നെ വന്ന ഗവൺമെൻറ് അതിൻ്റെ ചെയർമാൻ എന്ന് പറഞ്ഞ ഒരാളിനെ, അവരുടെ പാർട്ടിയിലുള്ള ഒരാളിനെ പിടിച്ചിരുത്തുന്നതല്ലാതെ അതിൻ്റെ മറ്റുള്ള ഒരു നടപടിക്രമങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നില്ല.
ഗ്രാൻറ്റും കാര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. ഒരു ചട്ടി പിടിക്കണമെന്ന് വെച്ചാൽ അവർക്ക് ഇത് മണ്ണ് പരുവാക്കണതിന് കൂലി, മണ്ണ് അവിടെ നിന്ന് അടിച്ച് ഇവിടെ കൊണ്ടുവരണതിന് കൂലി കൊടുക്കണം, ചട്ടി പിടിക്കുന്നതിന് കൂലി കൊടുക്കണം, അത് പുറത്തിറക്കി ഉണക്കണതിന് കൂലി കൊടുക്കണം, പിന്നെ ചുള്ളയിൽ വെച്ച് വേവിക്കുന്നതിന് അതിന് കൂലി കൊടുക്കണം. അപ്പോൾ ഒരു ചട്ടിക്ക് തന്നെ എത്ര രൂപ വരെയാണ്? പക്ഷെ അത്രയും നമുക്ക് വിളി കിട്ടത്തില്ല.
കുട്ടികൾ ഇപ്പം പഠിച്ച് വേറെ ഒരു ഇതിൽ പോണത് കൊണ്ട് ഇതിലേക്ക് വരാൻ അവർക്ക് താല്പര്യമില്ല. പിന്നെ നമ്മൾ വന്ന് ജോലി ചെയ്യണം, ഭയങ്കര ബുദ്ധിമുട്ട്. ഇത് എന്തെങ്കിലും ജോലിക്ക് വേണ്ടി അവർ കണ്ടെത്തി പോവും, അത്രയാണ്. ഈ തലമുറകളൊക്കെ അങ്ങോട്ട് മുന്നോട്ട് കടന്നു പോവും.
കേരളത്തിലെ മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധികളിൽ ഏറ്റവും പ്രധാനം സർക്കാർ രൂപീകരിച്ച വിപണനക്ഷേമ കോർപ്പറേഷന്റെ പ്രവർത്തനമില്ലായ്മയാണ്. രജിത് കുമാർ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. രജിത്, കോർപ്പറേഷൻ പ്രവർത്തനം ഇല്ല, പുതിയ തലമുറ ഈ വ്യവസായത്തിലേക്ക് വരുന്നില്ല. പ്രതിസന്ധി പരിഹരിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള മാർഗമുണ്ടോ? വിശദാംശങ്ങൾ.
മൺപാത്ര നിർമ്മാണ വിപണനക്ഷേമ കോർപ്പറേഷൻ, ഈ കോർപ്പറേഷൻ്റെ രൂപീകരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു കളിമൺ പാത്ര നിർമ്മാണ വ്യവസായത്തെ പുനരുജ്ജീവിച്ചു കൊണ്ടുവരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞ UDF സർക്കാർ തന്നെ നടപ്പിലാക്കിയ പദ്ധതി അല്ല നടപ്പിലാക്കിയ ഒരു കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷൻ ഇത്തവണ സർക്കാർ വേണ്ട രീതിയിൽ പുനരുജ്ജീവിപ്പിച്ചിട്ടില്ല എന്നത് തന്നെയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്, ഇതിൻ്റെ ആളുകൾ വ്യക്തമാക്കുന്നത്. അത്തരം ഒരു കോർപ്പറേഷൻ വരികയും ഈ കോർപ്പറേഷൻ്റെ കീഴിൽ ഇവർക്ക് തുകകൾ അനുവദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു നേരത്തെ. അത് തുടരണം എന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എങ്കിൽ മാത്രമേ ഈ ഒരു വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുള്ളൂ. പരമ്പരാഗത വ്യവസായമായി ഇതിനെ അംഗീകരിക്കുകയും വേണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എങ്കിൽ മാത്രമേ ഈ ഒരു വിപണന മേഖലയെ, അല്ലെങ്കിൽ പരമ്പരാഗതമായി വന്നിരുന്ന ഒരു വിപണന മേഖലയ്ക്ക് ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടാൻ കഴിയുന്നൊരു സാഹചര്യമുള്ളൂ. ഒപ്പം ഈ പുതിയ കുട്ടികളെ, യുവാക്കളായിട്ടുള്ള ആളുകളെ ഇതിലേക്ക് ആകർഷിക്കത്തക്ക രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യമാണ്. ഈ രണ്ട് ആവശ്യങ്ങളാണ് ഈ ഒരു മേഖലയുടെ പുനരുജ്ജീവനത്തിന് ഇവർ മുന്നോട്ട് വെക്കുന്നത്.